ചില ആളുകൾ മദീനയിലേക്ക് പോകുന്നത് തിരുനബിതങ്ങളുടെ കബറ് സന്ദർശിക്കാനാണ് വേറെ ചില ആളുകൾ മദീനത്തേക്ക് പോകുന്നത് മദീനത്തെ പള്ളി കാണാനാണ് വേറെ ചില ആളുകൾ പോകുന്നത് മദീനയുടെ ഭംഗി കാണാനാണ് വേറെ ചില ആളുകൾ അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നോക്കാനാണ് മദീനയിലേക്ക് പോകുന്ന ആളുകളുടെ കണക്കുകൾ വ്യത്യസ്തമാണ് രീതികൾ വ്യത്യസ്തമാണ് മഹാന്മാരായ മഹാന്മാരായ്മ പറഞ്ഞു ഞാൻ ഇഷ്ടപ്പെടുന്നില്ല മറിച്ച് ഞാൻ ഇഷ്ടപ്പെടുന്നത് സന്ദർശിച്ചു എന്ന് പറയാനാണ് കാരണം തങ്ങൾ അവിടെ ജീവിച്ചിരിക്കുകയാണ് തങ്ങൾ അവിടെ ജീവിച്ചിരിക്കുകയാണ് ഖബറിൽ ജീവിച്ചിരിക്കുകയാണ് അത് മാത്രം പറയാൻ ബഹുമാനപ്പെട്ട ഇമാം ഹജൽ ഇബിന് ഒരു കവിത എഴുതിയിട്ടുണ്ട് എന്ന് തുടങ്ങിയിട്ട മനോഹരമായ ഒരു കാവ്യമാണ് തിരുനബിതങ്ങൾ ഹയ്യുൻ ഫീ തിരുനപിതങ്ങൾ ജീവിച്ചിരിക്കുകയാണ് ഇബിനുൽ കയ്യമുൽ ജൗതിയ എന്നയാളെ എല്ലാ ആശയക്കാർക്കും ചിലപ്പോൾ സ്വീകരിക്കാൻ പറ്റിയേക്കും അദ്ദേഹം പറഞ്ഞു നിങ്ങൾ മദീനത്ത് തിയാറത്തിന് ചൊല്ലുമ്പോ തിരുനബിതങ്ങളുടെ അഭിമുഖമായി നിൽക്കുന്ന നേരത്ത് മുത്തുനപിതങ്ങൾ അവിടെ ജീവിച്ചിരിക്കുന്നു ഹയ്യൊന്നാൻ സംഭാഷണ യോഗ്യമായ രീതിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലാണ് നിങ്ങൾ തിരുനപിതങ്ങളുടെ മുമ്പിൽ നിൽക്കേണ്ടത് അടുത്ത വരിയിലൂടെ അദ്ദേഹം പറയുന്നത് െരുനപിതങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് മുത്തുനബിതങ്ങൾ വഫാത്തായ ശേഷം അവിടുത്തെ പത്നിമാര് ഒരാൾക്കും വിവാഹം ചെയ്യാൻ നിയമമില്ലാത്തത് അത് മാത്രമല്ല കാരണം എങ്കിലും അതൊരു കാരണമാണ് അതുകൊണ്ട് തന്നെ മുത്തുനപിതങ്ങൾ വഫാത്താകുന്ന നേരത്തെ വിധവകളായ മഹതികളെ വിവാഹം ചെയ്യാൻ ഇവിടെ ഒരാൾക്കും നിയമമില്ല അത് ഒന്ന് മുത്തുനബിതങ്ങളുടെ ബഹുമാനമുള്ള പദവിയോട് ചേർന്നതാണ് മറ്റൊന്ന് മുത്തുനബിതങ്ങൾ ജീവിക്കുകയാണ് ആ ഹബീബായ തങ്ങളെയാണ് നമ്മൾ സന്ദർശിക്കുന്നത് അവിടുത്തെ മുവാചകത്തിൽ ചെല്ലുമ്പോഴോട് സലാം പറയാൻ വേണ്ടി നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു മമ്മിനിന്റെ കൽവിൾ വേണ്ടത് നിന്റെ മുമ്പിൽ എനിക്ക് എന്റെ കുറവ് കൊണ്ടാണ് എനിക്ക് റസൂറുള്ളാന് കാണാൻ പറ്റാത്തത് ഞാൻ നല്ലവനായാൽ കാണാമായിരുന്നു എന്ന നിലക്ക് ഹബീബ് അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന ഭാവത്തിലാണ് സലാം പറയേണ്ടത് പെരടി താഴ്ത്ത് താഴ്ത്ത് അവിടുന്ന് ഇമകൾ താഴ്ത്തി കണ്ണുകൾ താഴോട്ട് താഴ്ത്തി ഹബീബായ തിരുനപിതങ്ങളുടെ മുമ്പിൽ സലാം പറയണമെന്ന് കാരണം തങ്ങൾ അവിടെ ജീവിച്ചു കിടക്കുകയാണ് ഇരിക്കുകയാണ് ഇമാൻ തങ്ങൾ മുത്തുനപിതങ്ങളോടുള്ള ബഹുമാനം കൊണ്ട് പറഞ്ഞ ഒരു പ്രയോഗമുണ്ട് ചിലത്തലത്തെ സ്നേഹ ബഹുമാനങ്ങൾക്ക് നിയമത്തിന്റെ ന്യായങ്ങൾ യോജിച്ചു കൊള്ളണമെന്നില്ല മഹാനായി മാഡങ്ങൾ പറഞ്ഞു എനിക്ക് നിങ്ങളെ കബറ് ഒഴിക്കുമ്പോ നിൽക്കാനാഴമുള്ള കബറ് ഒഴിക്കണേ എനിക്ക് കബറ് കുഴിക്കുമ്പോൾ നിൽക്കാൻ ആഴമുള്ള കബറ് ഒഴിക്കണം മഹാനവറുകളോട് ചോദിച്ചു എന്തിനാണ് അങ്ങനെ കബറിൽ കിടക്കുന്ന നേരത്തെ മുത്തുനവിതങ്ങളെ കാണിക്കപ്പെടും ആ കാണിക്കുന്ന നേരത്തെ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനാ ഹബീബായ തങ്ങളെ കാണിക്കപ്പെടുമ്പോ എഴുന്നേറ്റു നിൽക്കാൻ വേണ്ടി ഖബറിന്റെ ആഴം കൂട്ടണമെന്ന് പറഞ്ഞ മാധ്യമീകളുണ്ട് അവരിഷ്ടന്റെ ലോകത്ത് പ്രണയത്തിന്റെ ലോകത്താണ് നിയമത്തിന്റെ ചില ചർച്ചകൾ ഇവിടെ ഉണ്ടെങ്കിലും ഹബീബിനോടുള്ള ആദരവാണ് ആദരവാണവരെ ഭരിക്കുന്നത് അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ അടുക്കലേക്ക് പോവാണ് മഹാനവറുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി തങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മദീനയിലേക്ക് വരികയാണ് ആളുകൾ ചോദിച്ചു നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് ഇലാ റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി ബിഹി നബിതങ്ങളെ കൊണ്ട് ശിപാർശ നേടാൻ വേണ്ടി ഞാൻ പോവുകയാണ് എന്റെ മകനെ റോമക്കാർ ബന്ദിയാക്കിയിരിക്കുകയാണ് മുന്നൂറ് ദീനാറ് കൊടുത്തെങ്കിലേ മോചിപ്പിക്കൂ എന്നാണ് അവര് പറയുന്നത് അങ്ങനെ നേരെ ഇദ്ദേഹം മദീനയിൽ എത്തുന്നു ഫലം മാജ അൽ മദീന ോട് കാര്യം പറഞ്ഞു നബിതങ്ങളെ ഇടനിലയാക്കിയിട്ട് ചോദിക്കുകയാണ് അങ്ങനെ മദീനയിൽ ചെന്നു കാരണം സയ്യദായ നബിയാണ്

മദീനത്തപ്പള്ളിയിലിരുന്ന് മയങ്ങുമ്പോൾ ഹബീബായ നബിതങ്ങൾ കിനാവിൽ വരികയാണ് എന്നിട്ട് പറഞ്ഞു ഇറിയാ ബലതിക നാട്ടിലേക്ക് പോയിക്കോളൂല ബലതി വീട്ടിലേക്ക് നാട്ടിലേക്ക് ചെന്നപ്പോ മകനതാ മോചിതനായി വന്നു നിൽക്കുകയാണ് മോനെ എപ്പോഴാണ് നീ മോചിതനായത് മദീനയിൽ ചെന്ന മുത്തുനപിതങ്ങളുടെ സമക്ഷത്തിൽ ലാപലാതി പറഞ്ഞാണ് അന്ന് രാത്രിയിലാണ് അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു മോചനം നൽകുകയാണ് മോചന ദ്രവ്യം സ്വീകരിക്കാതെ ഉപാധികളില്ലാതെ മോചനം നൽകിവിടുന്നു ഇതിനു വേണ്ടി റിക്വസ്റ്റ് ചെയ്തത് എവിടെയാണ് അതേ നമ്മുടെ തിരുസന്നിധാനത്തിൽ ചെന്നുകൊണ്ട് പറഞ്ഞപ്പോൾ ഭൗതികമായ ലോകത്തെ പരിഹാരം ലഭിക്കുകയാണ് ഇതുപോലെ പാരത്രിക ലോകത്ത് ഓടിച്ചെല്ലാനുള്ള കേന്ദ്രമാണ് തിരുനവിതങ്ങളോട് ലോകത്താവലാതി പറഞ്ഞ് പരിഹാരം തേടിയവർ അത് നീണ്ട ഒരു പരമ്പരയാണ് അലൈഹി ോട് വൈവിധ്യമാർന്ന ആവലാദികൾ പറഞ്ഞ് പരിഹാരം നേടിയ ഓരോ നൂറ്റാണ്ടിലെയും ഒരുപാട് സംഭവങ്ങൾ എണ്ണി നമുക്ക് പറയാൻ കഴിയും ഇപ്പൊ നമ്മൾ അതിലേക്ക് പോയാൽ ഈ വരിയിൽ മാത്രം നിൽക്കേണ്ടി വരും അതുകൊണ്ട് നമ്മൾ തുടരുകയാണ് ൾ നിയോഗിക്കപ്പെട്ടത് മനുഷ്യലോകത്തേക്ക് മാത്രമല്ല ജിന്നകളുടെ ലോകത്തേക്ക് മാത്രമല്ല മലക്കുകളിലേക്കും നിയോഗിക്കപ്പെട്ട നബിയാണ് ഇവിടെ പ്രധാനമായും പറയുന്നത് നിയമനിർദ്ദേശങ്ങൾ ബാധകമായ രണ്ട് വിഭാഗത്തെയാണ് മലക്കുകളാണെങ്കിലോ അവരല്ലാഹുവിനെ അനുസരിക്കാൻ മാത്രമുള്ള പ്രകൃതിയിൽ ഉള്ളവരാണ് മനുഷ്യലോകത്തിന്റെയും ജിന്ന ലോകത്തിന്റെയും നായകനാണ് മുത്തുനപിതങ്ങളിൽ നിന്ന് ഖുറാൻ കേൾക്കുകയാണ് ജിന്നു ലോകം എന്നിട്ട് നബിതങ്ങളെ അംഗീകരിക്കുകയാണ് ആ ജിന്നലോകത്തിന്റെ കഥ മുത്തുനപിതങ്ങൾ പറയുന്നുണ്ട് ഒരു ദിവസം ഒരു സ്വഹാബി തിരുനബിതങ്ങളുടെ സന്നിധാനത്തിലേക്ക് നടന്നു വരികയാണ് അപ്പോൾ പറഞ്ഞു നബിയേ ഞാൻ വരുന്ന വഴിയിൽ ഒരു പാമ്പ് ചത്തുകിടക്കുന്നുണ്ടായിരുന്നു ഞാൻ അതിനിടുത്ത് കുഴിച്ചിട്ട നേരത്ത് വാനലോകത്ത് നിന്ന് മംഗളാശംസകൾ കേൾക്കാനിടയായി എന്താണ് നബിയേ ഞാനിങ്ങനെ വരികയാണ് വരുമ്പോ ഒരു പാമ്പ് അവിടെ മരിച്ചു കിടക്കുന്നു ഞാനതെടുത്ത് കുഴിച്ചിട്ടു അപ്പോൾ വാനലോകത്ത് നിന്ന് ോകത്ത് നിന്നുകൊണ്ട് എനിക്ക് മംഗളാശംസകൾ കേൾക്കാനിടയായി ഉടനെ മുത്തുനവിധങ്ങൾ പറയാണ് രണ്ട് ജിന്നുകൾ തമ്മിൽ എന്ന ജിന്നും ഈ പേരുകൾ ജിന്നുകളുടെ ലോകത്തെ പേരാണ് ഒത്തുബീയത്തിന്റെ തുടക്കത്തിൽ നമ്മൾ ചൊല്ലുന്ന ദുഴായിൽ ജിന്നുകളിൽ ഔലിയാക്കളുടെ പേര് നമ്മൾ പറയും ൂഷ് മൈമോൻ തഷ്കോഷ് ഇതൊക്കെ പറഞ്ഞാൽ ജിന്നുകളുടെ ലോകത്തെ പേരാണ് നമ്മുടെ നാട്ടിലെ പേരല്ല ചൈനയിലെ പേര് ചൈനയിൽ ഹൊയാങ് ഹോ എന്നതൊരു നദിയുടെ പേരാണ് കാവേരി എന്ന് പറയും പോലെയല്ല ഇതുപോലെ ഓരോരുത്തരുടെ പേരുകൾക്കും നാടിന്റെ വ്യത്യാസമുണ്ട് വർഗത്തിന്റെ വ്യത്യാസമുണ്ട് ഒരിടത്തിന്യാഹു എന്നത് മനുഷ്യന്റെ പേര് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ ഒരു ഭരണാധികാരിയുടെ പേര് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം പ്രവർത്തികൾ മനുഷ്യ ഹത്യയാണെങ്കിലും അവരെല്ലാം ജീവിച്ചിരിക്കുന്ന ഭാഷയുള്ള ലോകമാണ് അതുകൊണ്ട് വ്യത്യസ്തും രണ്ടുപേരും തമ്മിൽ സംഘട്ടനമുണ്ടായപ്പോൾ എന്ന ജിന്ന് മരിച്ചു വീണതാണ് നിങ്ങൾ കുഴിച്ചിട്ട പാമ്പ് അത് മനുഷ്യ അത് ജിന്നാണ് അപ്പോൾ ജിന്നുകളുടെ ലോകത്ത് നിന്ന് നിങ്ങൾക്ക് മുസ്ലിമീങ്ങളായ ആളുകൾ മംഗളം അറിയിച്ചതാണ് സ്വാഗതം അറിയിച്ചതാണ് നിങ്ങളോട് ആശംസ അറിയിച്ചതാണ് ജിന്നുകളുടെ ലോകത്തിൻ്റെയും നായകരാണ് മുഹമ്മദ് റസൂലുള്ള ിൽ ഇത് വായിക്കാൻ കഴിയും അതുപോലെ തന്നെ ബാലിയുടെ ഗ്രന്ഥത്തിൽ ഇതെടുത്തു ധരിച്ചിട്ടുണ്ട് അതുപോലെ അക്കാമിൽ മറജാൻ അഹ്കാമിൽ ജാൻ എന്ന ഗ്രന്ഥത്തിൽ വായിക്കാനിടയുണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ ഇതുപോലെ രണ്ട് ലോകത്തിന്റെയും നായകനാണ് ഹബീബായ നിന്ന് ജിന്നുകൾ ഖുർആൻ പഠിക്കുകയാണ് മക്കയിലെ മസ്ജിദുൽ ജിന്ന് നിലകൊള്ളുന്ന തലം അതിന് സാക്ഷിയാണ് ജന്നത്തുൽ മുഅല്ലയുടെ മാരത്ത് മസ്ജിദുൽ ജിന്ന് നിലകൊള്ളുന്നില്ലേ അവിടെയാണ് മുത്തുനബി തങ്ങൾ ജിന്നുകൾക്ക് ഖുർആൻ പഠിപ്പിക്കാൻ പോയ തലമാണ് പ്രത്യേകം പോകാതെയും ജിന്നുകൾ വന്ന് പഠിപ്പിക്ക പഠിക്കുന്നുണ്ട് അറിവ് നേടുന്നുണ്ട് കാരണം മൊത്ത നബിതങ്ങൾ നിയോഗിക്കപ്പെട്ടത് നബി ഉസ്ത ഇരുവിഭാഗത്തിൻറെയും അഥവാ മനുഷ്യഭൂതവർഗങ്ങളുടെ നബിയാണ് റസൂലുള്ള ാൽ ജിന്നുകളുടെ ലോകവുമായി ബന്ധപ്പെട്ടത് പറഞ്ഞാൽ അങ്ങനെ പോകും ജിന്നുകളെ കുറിച്ച് പറഞ്ഞത് ജിന്നുകളുടെ വാർത്തകളുടെ ലോകത്തെയൊക്കെ മുത്തുനിതങ്ങളുടെ നിയന്ത്രണം വാനലോകത്തെ വാർത്തകളിൽ നിന്നുള്ള സുരക്ഷ സുരക്ഷിതങ്ങൾ ഒരിടവഴിയിൽ നിഷ്കരിക്കുമ്പോഴുള്ള ജിന്നുകളുടെ വർത്തമാനം ഇതെല്ലാം ഹബീബും ജിന്നുകളുടെ ലോകവും തമ്മിലുള്ള വിശേഷങ്ങളെ കുറിച്ച് പറയാനുള്ളതാണ് മനുഷ്യലോകത്തേക്ക് നബിതങ്ങൾ നിയോഗിക്കപ്പെട്ടത് ഒന്നുകൂടി വിസ്തരിച്ചുകൊണ്ടി മാം ഭൂസീരി തങ്ങളെ പറയാണ് അറബികളൊന്നില്ല അനറബികളൊന്നില്ല ശിവറോവനവീറോ മനുഷ്യകത്തിന് മുഴുവനും താക്കീതാണ് മാനവികതയ്ക്ക് മുഴുവനും സുവിശേഷമാണ് ഉലകത്തിന് മുഴുവനും ഉണ്മ്മയാണ് ലോകത്തിന് മുഴുവനും മാർഗദർശനമാണ് അറബികളിലേക്ക് മാത്രമുള്ള നബിയല്ല സഹോദരന്മാരെ അറിയണം റോമിൽ നിന്ന് വന്ന സുഹൈബ് തങ്ങൾ അവിടുന്ന് അനറബികളുടെ പ്രതിനിധിയാണ് സുഹൈബുൾ റോമിയെ അറിയില്ലേ സൽമാനുൽ ഫാരിസിയെ അറിയില്ലേ അതുപോലെ മഹാനരായ ചൈനയിലെ ചൈനയിലെ യോങ്ഷോയിലാണ് യോങ്ഷോയിൽ അവിടെയാണ് ബഹുമാനപ്പെട്ട വക്കാസ് തങ്ങൾ വേറൊരു അഭിപ്രായം ജനത്തിന്റെ ബഹുമാനപ്പെട്ട അബു റളിയല്ലാഹു അൻഹു കിടക്കുന്നത് എവിടെയാണ് യൂറോപ്പിന്റെ അതിർത്തിയിലാണ് ഇസ്ലാംപോളിലാണ് ഇസ്താംപോളിലാണ് അതിന്റെ യഥാർത്ഥ പേര് ഇസ്ലാംപോൾ എന്നായിരുന്നു മഹാനായ അബു അയ്യൂബൽ അൻസാരി തങ്ങൾ ആരാണ് മുത്തുനപിതങ്ങൾ മദീനയിലേക്ക് വരുന്ന സമയത്ത് സ്വീകരിച്ച പ്രവാചകരുടെ പ്രിയപ്പെട്ട ശിഷ്യനാണ് മഹാനവറുകൾ ഇന്ന് വിശ്രമിക്കുന്നത് തുർക്കിയിലാണ് ഇസ്താംബൂളിലാണ് ആ മഹാനവറുകളുടെ പേരിലുള്ള പള്ളിയിലെ ഇമാമാണ് കഴിഞ്ഞ കാദിസിയ സമ്മേളനത്തിൽ വന്നിരുന്നു ഇസ്താംബൂളിലെ അബുവയ്യോപതങ്ങളുടെ പള്ളിയിലെ ഇമാ അതേ അറിയണേ മുഹമ്മദുൽ ഫാഹങ്ങളാണ് മഹാനവറുകളുടെ മക്കബറ രണ്ടാമത് ലോകത്തേക്ക് അറിയിച്ചു തന്നത് പക്ഷേ വഹാബികളെ വഹാബികളെ പോലെ ലോകത്തെ മുഴുവനും ഇസ്ലാമിലെ മുസ്ലിം പ്രതികൂട്ടിലാക്കിയത് വഹാബി തീവ്രവാദമാണ് ഈ ശരിയായ ഹുലസ് ജമാത്തിന് അതുമായി യാതൊരു ബന്ധവും ഇല്ല അറിയണം മുജാഹിദുകൾ എന്നറിയപ്പെടുന്ന വഹാബി പ്രസ്ഥാനം അവരുടെ പ്രവർത്തനങ്ങൾ ആദ്യമായി ആരംഭിച്ചത് കൊണ്ടാണ് സഹോദരനായ ചലനം ആരംഭിച്ചത് എവിടെയാണ് പരിസര പ്രദേശങ്ങളിൽ തീവ്രവാദ പ്രവർത്തനവുമായി തുടങ്ങിയെന്ന് മാത്രമല്ല ഒരുപാട് പൈതങ്ങളെ അടക്കം അരുങ്കല ചെയ്ത് കളഞ്ഞ തായക്രമണം ചരിത്രം നമ്മൾ വായിച്ചു നോക്കിയാൽ ഇന്ന് ലോകത്തെവിടെയെല്ലാം മുസ്ലിമീങ്ങളെ തീവ്രവാദികളായി ഭീകരവാദികളായി മുദ്രകുത്തേണ്ട അവസ്ഥയുണ്ടോ അവരുടെ മുഴുവനും ആശയ ഏതാണെന്ന് ചോദിച്ചാൽ സലഫിസം എന്ന് വിളിക്കപ്പെടുന്ന വഹാബിസം എന്ന് പറയപ്പെടുന്ന മുജാഹിദ് പ്രസ്ഥാനമാണ് ഇവിടെ ഒന്നും ആടിനെ കിട്ടാതെ ചില ആളുകൾ ആടിനെ മേയ്ക്കാൻ സിറിയയിൽ പോയി ചില ആളുകൾ കയറി ചില ആളുകൾ ദമാജികളായി ഇതെല്ലാം ഉണ്ടാക്കിയതെങ്ങനെയാണ് ശരിയായ കർമ്മധാരയിൽ നിന്ന് വഴി മാറിയവർ കാണിച്ചു തന്ന വഴിയിൽ നിന്ന് മാറി സഞ്ചരിച്ചപ്പോഴാണ് ഇവരെല്ലാം അപകടകരകളായി മാറിയത് ആധുനിക യുവതെ അറിയണം വിപ്ലവത്തോടെ തെരുവിലിറങ്ങി കലവിലയുണ്ടാക്കുന്നവർ അടിക്കടി എന്ന് പറഞ്ഞ് ഇസ്ലാമിന്റെ മുഖത്തെ വക്രീകരിക്കുന്നവർ അവരുടെ ആശയ ആശയസ്രോതസ്സുകൾ ചെന്നുചേരുന്നത് ഇത്തരം തീവ്രവാദങ്ങളുടെ അടിവേരുകളിലേക്കാണ് നമ്മുടെ കയ്യിലുള്ള ഇസ്ലാമേതാണ് ലോകത്തിന്ന് മുഴുവനും മനുഷ്യർക്ക് മുഴുവനുമുള്ള താക്കീതാണ് സുവിശേഷമാണ് ഇവിടെ കറുത്തവരെന്നില്ല വെളുത്തവരെന്നില്ല അറബികളെന്നില്ല അനറബികളെന്നില്ല ഏറ്റവും ഉത്തരമരായ വ്യക്തിത്വമാണ് അറബികളുടെയും അനറബികളുടെയും നേതാവാണ് എല്ലാ മനുഷ്യലോകത്തിന്റെയും നേതാവാണ് അതുകൊണ്ട് തന്നെ നബിതങ്ങളെ പാർശ്വലായി മാറ്റാൻ പറ്റൂല ഈ നബിതങ്ങൾക്ക് വേണമെങ്കിൽ കോലാർഗണിയുടെ പൊന്നുകൊണ്ടുവന്ന് ജീവിക്കാമായിരുന്നു ഈ നബി തങ്ങൾക്ക് വേണമെങ്കിൽ അറബ് പെട്രോൾ എടുത്ത് ജീവിക്കാമായിരുന്നു ഈ നബി തങ്ങൾക്ക് ഇറാനിയൻ ഡീസൽ വേണമെങ്കിൽ വരുത്താമായിരുന്നു ഈ തിരുനപിതങ്ങൾക്ക് ലോകത്തെവിടെയുമുള്ള വിഭവങ്ങൾ കൊണ്ടുവരാമായിരുന്നു പക്ഷേ ൂ ഇന്നറോത്തല തോലൈസ്വാമീ ഇമാംബൂ സീരി തങ്ങളുടെ വിധങ്ങളുടെ പരിത്യാഗത്തിന്റെ കഥ പറഞ്ഞിട്ടാണ് എന്റെ പ്രണയപാത്രം എവിടെയാണ് ലളിതമായി ജീവിച്ചതെന്നറിയുമോ ലോകത്തുള്ള കനക കൂമ്പാരങ്ങളും കലവറകളും മുഴുവനും കൈവെള്ളയിൽ അമ്മാനമാടാൻ അവസരമുണ്ടായിട്ടും തിരുനബിതങ്ങൾ അതിന്റെ പിന്നാലെ പോയില്ല അവിടെ ലളിതമായ ജീവിതമാണ് നയിച്ചത് അപ്പോൾ ലോകത്തിന് മുഴുവനും ഉള്ള നേതാവാണ് ഹബീബ് റസൂല ഇത് നമ്മൾ പറയുമ്പോ ലോകം കൂടി പറയേണ്ടത് എന്താ കാരണം നമ്മൾ മുസ്ലിങ്ങളായ ആളുകൾ പറയാണ് ഞങ്ങളുടെ പ്രവാചകൾ ലോകത്തിന്റെ മുഴുവൻ നേതാവാണ് അല്ല ലോകത്തെ മറ്റു മതങ്ങളാൽ പഠിക്കപ്പെട്ട ഏക ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട നേതാവ് തിരുടെ വിധങ്ങളാണ് വേറെ ആരുമല്ല ഇപ്പൊ നമ്മൾക്ക് എങ്ങനെ ആയിരുന്നു ഉറക്കം തൂങ്ങുക അല്ലെങ്കിൽ ഇത് കേട്ടിങ്ങനെ പോവുക ഈ സമയത്ത് യൂറോപ്പിലും അതുപോലെ തന്നെ ആഫ്രിക്കയിലും ഒക്കെ ഉള്ള ഒരുപാട് നോൺ മുസ്ലിംസ് അലൈഹി തിരുനബി ഇവിടെ കുറെ ആളുകളെ ചുട്ടുകൊല്ലുകയും തല്ലിക്കൊല്ലുകയും പ്രണയം ആരോപിച്ചുകൊണ്ട് അക്രമം നടത്തുകയും ചെയ്യുമ്പോ ഇസ്ലാമിന്റെ മാധുര്യമറിഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഇതിന്റെ മനോഹാരിതയിലേക്ക് വരിക ഇസ്ലാമിന്റെ സൗന്ദര്യം കണ്ടുവരിക അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും ഓരോ രാജ്യത്തെയും കൺവാഷന്റെ സ്റ്റാറ്റസ് അമേരിക്കയിൽ ബ്രിട്ടനിൽ ഫ്രാൻസിൽ ജർമ്മനിയിൽ എത്ര ആളുകളൊക്കെയാണ് വന്നത് ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് വലിയ ബുദ്ധിമാന്മാരായ ആളുകൾ

There is Muhammad sallallahu alaihi wasallam the prophet there is Muhammad sallallahu alaihi wasallam the general Muhammad the king, Muhammad the warrior, Muhammad the businessman, Muhammad the preacher, Muhammad the philosopher, Muhammad the statesman, Muhammad the orator, Muhammad the reformer, Muhammad the refuge of orphans, Muhammad the protector of slaves, Muhammad the emancipator of women, Muhammad the judge, Muhammad the saint. In all these magnificent roles, in all these, all these departments of human, of human activities, activities he is equally a hero ഞാൻ വായിച്ചുപോയത് രാമകൃഷ്ണ റാവുവിന്റെ വരികളായത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വരി അങ്ങനെ പോയതാണ് നമ്മൾ കേട്ടത് നമ്മുടെ റസൂൽ പേരാണ് മുഹമ്മദ് വായിച്ചാൽ റസൂലുള്ള അവിടെ ഇന്ന് ചില ആളുകൾ ിംഗനെ ദൈവവൽക്കരിക്കുന്ന യുക്തിവാദത്തിന്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് യുക്തിവാദികൾ സങ്കല്പങ്ങളെ ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ഡിംഗനെ ദൈവാരോപണം നടത്തി ഡിംഗോയിസ്റ്റുകളായി മാറിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന മുത്തമോമിനിങ്ങൾ വിചാരിക്കുകയും രാത്രി മുസ്ലിയാർ എന്താ വാഴന്ന് പറയണേ എന്നാൽ പുതിയ തലമുറയെ മുഴുവനും ആദർശപരമായി വഴിമാറ്റിക്കൊണ്ടിരിക്കുന്ന ആധുനിക റാഷണലിസ്റ്റുകളുടെ ഡിംഗോയിസ്റ്റ് സിദ്ധാന്തങ്ങളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഡിങ്കന് നിങ്ങൾ കൽപ്പിക്കുന്ന സ്ഥാനം ഏതാണ് ഡിങ്കൻ ആരാണ് സ്വയമായി പവർ ശക്തിയാണോ ഒരു പ്രവാചകനാണോ കേവലം നിങ്ങളുടെ സങ്കല്പമാണോ കേവലം അനുമാനമാണോ കേവലം നിങ്ങളുടെ ആരോപണമാണോ ആദ്യം അത് നിശ്ചയിച്ചിട്ട് വേണം മതത്തിനെതിരെ നിരീശ്വരവാദം പറയാൻ അത് സംബന്ധമായി സ്വതന്ത്ര പഠനങ്ങൾ നമ്മുടെ കോൺഫറൻസുകൾ വരും അപ്പോൾ അതിലേക്ക് പോകാം ഇവിടെ ഹബീബായ ലോകം വായിക്കുകയാണ് കേവലം ആർഗ്യുമെന്റ് അല്ല മറിച്ച് നോൺ മുസ്ലിംസ് വായിക്കുകയാണ് എന്നിട്ട് പറയുന്ന പ്രവാചകരാണ് മുഹമ്മദ് രാജാവാണ് ഹബീബായ തങ്ങളുടെ മേലെ ആരും വരാനില്ലാത്ത അവിടുന്ന് അതുല്യമായ ഭരണചക്രം തിരിക്കുന്ന നേതാവാണ് കൊട്ടാരമില്ലാത്ത രാജാവാണ് വെപ്പാട്ടികളില്ലാത്ത രാജാവാണ് പാറാവുക രാജാവാണ് ഇല്ലാത്ത തലസ്ഥാനമാണ് മദീന ലോകത്ത് വേറെ ഏത് സംസ്കൃതിക്ക് പറയാൻ പറ്റും വേറെ ലോകത്ത് ഏത് നേതാവിനെ പറയാൻ പറ്റും പാലസ് ഇല്ലാത്ത കിങ് ആരാണ് ഇവിടെ ആളുകളുടെ കൂടെ ദൈനംദിന ജീവിതത്തിന്റെ ഇടവഴികളിൽ ഇടപെടുന്ന ഒരു നേതാവ് എവിടെയെങ്കിലും കൊടുങ്കാറ്റ് വരുമ്പോ ഭരണാധികാരികൾ വന്ന് എത്തി നോക്കുന്നത് അത്യത്ഭുതമായി പറയുന്ന ആധുനിക ലോകമേ ഹബീബായ തിരുനബി തങ്ങൾക്ക് പ്രോട്ടോകോളുകളില്ല തിരുനപിതങ്ങൾക്ക് പാറാവുകാരില്ലാഹു അലൈ വസ്ല്ലം നിങ്ങൾക്ക് പാലസ് ഇല്ല തിരുനപിതങ്ങൾക്കോ ഏതെങ്കിലും ജാടകളില്ല വഴിയോരത്തുകൂടി മുത്തുനബിതങ്ങൾ നടന്നു പോകുമ്പോ ഒരു വയോവൃദ്ധ വിളിക്കുകയാണ് ഓ പ്രവാചകരെ ഒരു സെക്കൻഡ് എനിക്ക് വേണ്ടി തരുമോ എന്ന് മുത്തുനബിതങ്ങളുടെ കൂടെയുള്ള വി വി ഐ പികളായി വന്ന ആളുകളോട് എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ആ പാവപ്പെട്ട ഉമ്മാന്റെ സങ്കടം കേട്ട നേതാവാണ് അതുകൊണ്ടാണ് പറയുന്നത് കൂട്ടിലടയ്ക്കപ്പെട്ട കുൾക്കിളികളെ നിങ്ങൾ മദീനയിലെ രാജാവ് കേൾക്കുമ്പോഴെ ഒന്ന് കരഞ്ഞുകൊള്ളുവിൻ മദീനയിലെ രാജാവ് കേൾക്കുന്ന ഒച്ചത്തിൽ കരഞ്ഞോളി നിങ്ങൾ എന്നാൽ നിങ്ങൾ കിടക്കുന്ന കൂട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കും പറയാണ് മക്കളുടെ കളിക്കൂട്ടുകാരായ കിളികളുടെ ക്ഷേമം ചോദിച്ച നേതാവാണ് നേതാവായ തിരുനവിധങ്ങൾ ഒന്ന് കരയാൻ കിളികളോട് പറയുന്നു ലോകത്തിന്റെ നായകരുടെ കാരുണ്യമറിയാൻ അതെ അങ്ങനെയുള്ള നേതാവാണ് രാജാവെന്ന് പറയുമ്പോൾ തുല്യതയില്ലാത്ത ഉദാഹരണമാണ് മുഹമ്മദ് വാഴിയൾ അവിടുന്ന് യുദ്ധമുഖത്തെ നേതാവാണ് യുദ്ധമുഖത്തെ നേതാവാണെന്ന് പറയുമ്പോ ആധുനിക വായനകളെ വഴിമാറേണ്ടതില്ല നോക്കിയാൽ ബദർ മക്കത്ത് നി പോന്ന് മദീനത്ത് വന്ന് പിന്നെ അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം അവരെ ഡിഫെൻഡ് ചെയ്യാൻ അതാണ് ഒന്നാമത്തെ യുദ്ധം ബദർ രണ്ടാമത് വീണ്ടും മദീനത്ത് നിൽക്കാൻ സമ്മതിക്കണില്ല നേരത്തെ ബദർ കുറച്ച് ദൂരെ ആയിരുന്നു എന്നാൽ അവിടെ നിന്ന് മാറി മദീനയിലേക്ക് തന്നെ അവർ വരികയാണ് ഉഹരിൽ പോയിട്ടുള്ളവരല്ലേ ഇവിടെ ഉമ്രയ്ക്ക് പോയ ആളുകൾ ആ അവിടേക്ക് മദീനയിലേക്ക് വന്നപ്പോഴിതങ്ങൾ ഡിഫെൻഡ് ചെയ്യുകയാണ് അല്ലാതെ എവിടേക്കും കടന്നുപോയി ഒരു യുദ്ധം നടത്തിയില്ല മൂന്നാമത്തെ യുദ്ധം ഏതാണ് ഹന്തക്കാണ് ഹന്തക്കെന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് ആളുകൾ അഞ്ഞൂറോളം കിലോമീറ്റർ ദൂരെ ആരെയും ശല്യപ്പെടുത്താതെ ഒരു ബഹുസ്വര സമൂഹത്തെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പുണ്യനിധങ്ങളുടെ ജനരെ ആക്രമിക്കാൻ വന്നപ്പോ അവരുമായി യുദ്ധം വേണ്ട അവരുടെ ശല്യം തടുത്താൽ മതിയെന്നു കരുതി അതാഴമുള്ള കിടന്നു കീറിയപ്പോഴാണ് പറയുന്ന യുദ്ധചരിത്രം വരുന്നത് ലോകതൊക്കെ വായിക്കണം വെറുതെ എന്ന് പറഞ്ഞ് പോയാ പോരാ